നമ്മൾ സാധാരണയായി കാണുന്ന ടെലിവിഷൻ പരിപാടികൾ എന്തിനു വേണ്ടിയാണ്? വിനോദത്തിന്, അറിവിന്, അല്ലെങ്കിൽ ചിലപ്പോൾ സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ. എന്നാൽ ഒരു സാധാരണ റിയാലിറ്റി ഷോ കാലങ്ങളായി അടഞ്ഞുകിടന്ന ഒരു കൊലപാതക കേസിൻ്റെ ചുരുളഴിച്ചാലോ? കേട്ടാൽ വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന ഈ കഥ സത്യമാണ്. നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു ടെലിവിഷൻ സ്റ്റുഡിയോയിൽ വെച്ച് നടന്ന ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൻ്റെ കഥയാണ്. ഇത് വെറും ഒരു ടി വി ഷോയുടെ കഥയല്ല. നാല് വർഷം മുമ്പ് സംഭവിച്ച മൂന്ന് മരണങ്ങളുടെയും അതിന് കാരണക്കാരായവരുടെ ക്രൂരതയുടെയും കഥയാണ്. zee Tamil ചാനലിൽ Solvathellamunmai എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. പറയുന്നതെല്ലാം സത്യം എന്നർത്ഥം വരുന്ന ഈ പരിപാടിയിൽ സാധാരണക്കാരുടെ കുടുംബ പ്രശ്നങ്ങളും പ്രണയ തർക്കങ്ങളുമാണ് ചർച്ച ചെയ്തിരുന്നത്. ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരു പരിഹാരം തേടി ഈ വേദിയിലെത്തി. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസത്തിൽ ആ വേദിയിൽ നടന്നത് ഒരു സാധാരണ ചർച്ചയായിരുന്നില്ല. അത് ഒരു കൊലപാതകത്തിൻ്റെ ദൃക്സാക്ഷി മൊഴിയായിരുന്നു. ആ എപ്പിസോഡിൽ ഭാർഗവി എന്ന പതിനേഴ് വയസ്സുകാരിയും അവളുടെ കാമുകൻ സതീഷും അവരുടെ പ്രണയ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് എത്തിയത്. എല്ലാം സാധാരണഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഭാർഗവി യാദൃച്ഛികമായി ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി. തൻ്റെ അച്ഛൻ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചുവെന്നാരോപിച്ച അവൾ വൈകാരികമായി തകർന്നുപോയ ഒരു നിമിഷത്തിൽ മറ്റൊരു ഭീകരമായ സത്യം കൂടി തുറന്നു പറഞ്ഞു. എൻ്റെ അച്ഛൻ മുരുകനും അമ്മ രാജേശ്വരിയും ഒരു സുഹൃത്തും ചേർന്ന് നാല് വർഷം മുമ്പ് മൂന്ന് പേരെ കൊന്നു. ആ സ്റ്റുഡിയോയിലെ നിശബ്ദത ഒരു ഭീകരമായ സത്യത്തിൻ്റെ മുന്നറിയിപ്പായിരുന്നു. നാല് വർഷം മുമ്പ് നടന്ന ആ ക്രൂരമായ കൊലപാതകങ്ങളുടെ സത്യം. ഈ സംഭവം നടന്നത് വില്ലുപുരം ജില്ലയിലെ മഹാരാജപുരം എന്ന ഗ്രാമത്തിലാണ്. രണ്ടായിരത്തി എട്ടിൽ ലാവണ്യ എന്ന ഇരുപത് വയസ്സുകാരി, അവളുടെ ഭർത്താവ് ചിലമ്പരസൻ, ലാവണ്യയുടെ അച്ഛൻ ശേഖർ എന്നിവരെ കാണാതാവുകയായിരുന്നു. ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കാണാതായിട്ടും പോലീസിന് ഒരു തുമ്പും കിട്ടിയില്ല. അവരുടെ കേസ് ഫയലുകൾ കാണാതായവർ എന്ന പട്ടികയിൽ നാല് വർഷത്തോളം പൊടിപിടിച്ചു കിടന്നു. ആരും അന്വേഷിക്കാനോ കണ്ടെത്താനോ ശ്രമിക്കാത്ത ആ ജീവിതങ്ങൾക്ക് പിന്നിൽ ഒരു ഭീകരമായ കഥയുണ്ടായിരുന്നു. ഒരു സോഫാ നിർമ്മാതാവായ എ മുരുകൻ എന്നയാളുടെ നേതൃത്വത്തിൽ നടന്ന ആ കൊലപാതകങ്ങളിൽ അയാളുടെ ഭാര്യയും സഹോദരനും സുഹൃത്തും പങ്കാളികളായിരുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ടായിരുന്നു. ലാവണ്യയും മുരുകനും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്നുവെന്നും ലാവണ്യ മുരുകന്റെ വീട്ടിൽ അഭയം തേടിയതിനു ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം മുരുകൻ ലാവണ്യയുടെ അച്ഛൻ ശേഖറിൽ നിന്ന് വാങ്ങിയ പണം തിരികെ കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും പറയുന്നു. കാരണം എന്തുമാകട്ടെ, ആദ്യം ശേഖർ കൊല്ലപ്പെട്ടു, പിന്നീട് ലാവണ്യ, ഒടുവിൽ ലാവണ്യയുടെ ഭർത്താവ് ചിലമ്പരസൻ. മദ്യം നൽകി മയക്കിയ ശേഷം കയറുപയോഗിച്ച് ശ്വാസം മുട്ടിച്ചാണ് ഓരോ കൊലപാതകവും നടത്തിയത്. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ മുരുകന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്തും ഒരു ഉപേക്ഷിക്കപ്പെട്ട കിണറ്റിലും കുഴിച്ചിട്ടു.
നാല് വർഷം ആ മൃതദേഹങ്ങൾ ഭൂമിക്കടിയിൽ മറഞ്ഞു കിടന്നു. ഭാർഗവിക്ക് അവളുടെ അച്ഛനെ ഭയമായിരുന്നു. അയാൾ അവളെയും അവളുടെ കാമുകനെയും കൊന്നേക്കുമെന്ന് അവൾ ഭയന്നു. ആ ഭയമാണ് അവളെ ഒരു പൊതുവേദിയിൽ വന്ന് സത്യം തുറന്നു പറയാൻ പ്രേരിപ്പിച്ചത്. ആ ടി വി ഷോ ഒരു സുരക്ഷിത താവളമായി അവൾക്ക് തോന്നി. പരിപാടി സംപ്രേഷണം ചെയ്ത ഉടൻ തന്നെ പോലീസിന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചു. നാല് വർഷമായി അടഞ്ഞുകിടന്ന ആ ഫയൽ അവർ വീണ്ടും തുറന്നു. ചാനലിൻ്റെ സഹായം തേടി. പോലീസ് ഭാർഗവിയോടൊപ്പം വില്ലുപുരത്തെത്തി. അന്വേഷണത്തിന്റെ രണ്ടാം ദിവസം ഭാർഗവി കാണിച്ചു കൊടുത്ത സ്ഥലത്ത് പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. മണ്ണ് മാറ്റിയപ്പോൾ പോലീസ് കണ്ടത് മനുഷ്യന്റെ എല്ലുകളും അഴുകിയ വസ്ത്രങ്ങളുമാണ്. നാല് വർഷമായി ഇരുട്ടിൽ മറഞ്ഞിരുന്ന ആ മരണങ്ങളുടെ തെളിവുകൾ. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുരുകന്റെ ഭാര്യ രാജേശ്വരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുരുകനും കൂട്ടാളികളും ഒളിവിലായിരുന്നെങ്കിലും പോലീസ് അവരെ ഉടൻ തന്നെ പിടികൂടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഈ കേസ് ഒരു ടെലിവിഷൻ പരിപാടിക്ക് ഒരു കുറ്റകൃത്യത്തിന്റെ ചുരുളഴിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച അസാധാരണമായ ഒരു ഉദാഹരണമാണ്. വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കുമെന്ന് വിമർശനം നേരിട്ട ഒരു പരിപാടി ഒടുവിൽ നീതിക്ക് വഴി തുറന്നു. സത്യം അധികകാലം മണ്ണിനടിയിൽ മറഞ്ഞിരിക്കില്ലെന്ന് ഈ കേസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ചിലപ്പോൾ ഒരു ചെറിയ ശബ്ദം മതി വലിയ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ. ഒരു ഭയന്ന യുവതിയുടെ ധീരമായ വെളിപ്പെടുത്തൽ നാല് വർഷം നീണ്ട നിശബ്ദതയെ തകർത്തു കളഞ്ഞു. ഈ കഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു ടി വി ഷോയ്ക്ക് ഇങ്ങനെ ഒരു പങ്ക് വഹിക്കാൻ കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.